റോഡിൽ വെള്ളച്ചാട്ടം. കൊല്ലം ചാത്തന്നൂരിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി. ദേശീയപാത നിർമ്മാണം നടക്കുന്ന തിരുമുക്കിലാണ് പൈപ്പ് പൊട്ടിയത്. ഇതോടെ കൊട്ടിയം, ചാത്തന്നൂർ പ്രദേശങ്ങളിലെ ജലവിതരണം തടസ്സപ്പെട്ടു.
കേരള, കേരള, കേരള.
ഇതുവഴിയുള്ള ഗതാഗതവും താറുമാറായി. വളരെ ഉയരത്തിലേക്ക് വെള്ളം ചീറ്റി റോഡിലേക്ക് വീണതോടെ ഇതുവഴി ഇരുചക്ര വാഹന യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയായി. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനിടയിലാണ് പൈപ്പ് പൊട്ടിയത്. കൊട്ടിയം, ചാത്തന്നൂർ ഭാഗങ്ങളിലേക്ക് കുടിവെള്ളം വരുന്ന പൈപ്പാണ് പൊട്ടിയത്. ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന ഈ സ്ഥലത്ത് നേരത്തെയും പൈപ്പ് പൊട്ടി ജലം പാഴായിരുന്നു. NewsKeralam 24-നു വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം.